ഗൈസ്, നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഈ ഗോതമ്പൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
കളിച്ച് കളിച്ച് കട്ടിയിലൊക്കെ.
അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ശർ നമ്മുടെ തേങ്ങയൊക്കെ ചിരുകി ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഉമ്മ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉമ്മിനെ കുഞ്ഞിക്കാലത്തൊക്കെ വലിയ ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ഗോതമ്പ് നന്നായിട്ട് പൊടിച്ച് നല്ല ഇതാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ദേ ഇവിടെ നല്ല അടിപൊളി ശർക്കരയുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ട്രൈ സാധനമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തു. അതിന്റെ ഇടയ്ക്ക് ദേ നമ്മുടെ ഉമ്മ ചായ ഇടാൻ പോയി. നല്ല പുറത്ത് നല്ല മഴയാണ്. നല്ല അതിന്റെ ഇടയ്ക്ക് ഗൈസ് ഇതിന്റെ മണം കേട്ടിട്ടുണ്ടെങ്കിൽ സഹിക്കാവില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി എടുത്തോണ്ട് കട്ടുകൊണ്ട് അങ്ങ് ഓടി ഗൈസ്. ഇത് കണ്ടാൽ നമ്മുടെ വായിൽ നിന്ന് വെള്ളം വരും. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇനി നമുക്കിതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ദേ ഇവിടെ വല്യമ്മ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, സാധനം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. പൊളി സാധനം ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.